മലയാളത്തിലും തെലുങ്കിലും ഒരുപാട് സിനിമകളിൽ വേഷമിട്ട ഒരു നടിയാണ് മോഹിനി. പ്രത്യേകിച്ചും പഞ്ചാബി ഹൗസ് എന്ന ചിത്രം മലയാളികൾ ഒരിക്കലും മറക്കില്ല. ഈ സിനിമയിലെ നായികയായിരുന്നു മോഹിനി. പക്ഷേ പെട്ടെന്നായിരുന്നു സിനിമയിൽ നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷമായത്. പിന്നീടാണ് അറിയുന്നത് താരം വിവാഹം കഴിച്ച് അമേരിക്കയിൽ താമസമാക്കിയെന്ന്. ഈ ദമ്പതികൾക്ക് 2 ആൺമക്കളുമുണ്ട്. ആദ്യഘട്ടത്തിൽ ആഹ്ലാദപൂർണമായിരുന്നു അവരുടെ ദാമ്പത്യം. പക്ഷേ പതിയെ പതിയെ അവർ വിഷാദത്തിലേക്ക് വീണു തുടങ്ങി. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മോഹിനിക്ക് തന്നെ വ്യക്തമുണ്ടായിരുന്നില്ല. കടുത്ത വിഷാദം അലട്ടുന്നു എന്നത് മാത്രം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജീവിതത്തിൽ വിപരീത അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും പക്ഷേ ജീവിതം മടുത്ത് ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. അതും ഒന്നല്ല 7 തവണ. അതും ഫലപ്രാപ്തിയായില്ല എന്നതാണ്. ആരോ അവരുടെ മേൽ കൂടോത്രം ചെയ്തിരിക്കുന്നു എന്നാണ് ചിലർ ജ്യോത്സ്യന്മാർ പറഞ്ഞത്. ആദ്യം കേട്ടപ്പോൾ ഒരു തമാശ പോലെയാണ് തോന്നിയത്. അത്തരം കാര്യങ്ങളിൽ അവർക്ക് തീരെ വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അവർ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തിനായിരിക്കും താൻ അക്കാരണമായി പലതവണ ജീവിതം അവസാനിപ്പിക്കാൻ പോലും ശ്രമിച്ചത്? ഒരു സമാധാനത്തിന് വേണ്ടി അവർ യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങി. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു മോഹിനി. പിന്നീട് യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെ മതം മാറുകയായിരുന്നു. ഇപ്പം പൂർണ്ണമായും ക്രിസ്ത്യൻ മതം സ്വീകരിച്ചിരിക്കുകയാണ് താരം. മതം മാറിയതിനു ശേഷം താരത്തിന് പൂർണ്ണമായും ശാന്തിയും സമാധാനവും ലഭിച്ചു എന്നാണ് മോഹിനി തന്നെ പറയുന്നത്. ഭർത്താവട്ടെ എല്ലാത്തിനും ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തന്നെ വേദനിപ്പിക്കാത്ത ഒരു വ്യക്തി. ഒരു പനി വന്നാൽ പോലും എന്നെ കുഞ്ഞിനെ പോലെയാണ് നോക്കി നടത്തുന്നത്. ആ ഒരു വ്യക്തി എല്ലാത്തിനും പിന്തുണയുണ്ടായിരുന്നു ഈ ഒരു മതം മാറുന്ന കാര്യത്തിൽ പോലും. ഈ അടുത്തിടെ നൽകിയ ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹിനി ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത്. ആദ്യമായിട്ടാണ് തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് മോഹിനി തുറന്നു സംസാരിക്കുന്നത്.